Hi hello, welcome to the new video. ഇന്ന് നമുക്ക് നല്ല വിറകടുപ്പിൽ നല്ല chicken curry ഉണ്ടാക്കി നോക്കാം. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken curry ആയിരുന്നു. വിറകടുപ്പിൽ ഉണ്ടാക്കുമ്പോൾ അതിന് സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. യൂഷ്വലി നമ്മൾ ചെയ്യുന്ന പോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചു. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കി എടുത്തു. പിന്നെ കുറച്ചധികം ചിക്കൻ ഉണ്ടായിരുന്നു, വീട്ടിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ചിക്കൻ ആയതുകൊണ്ടാണ് ഞാൻ വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നതും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചതച്ച് വെച്ചിരിക്കുന്നതും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് തൈരും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം നന്നായി കൈകൊണ്ട് തന്നെ തിരുമ്മി കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെച്ചു. കുറച്ച് ഗരം മസാല കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചു. അതിലേക്ക് ഒരു വലിയൊരു ചീഞ്ചട്ടിയായിരുന്നു, അത് വെച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉള്ളി കുറച്ചധികം ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. നന്നായിട്ട് വഴറ്റിയെടുത്തു. ആ പിന്നെ നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണ് നിങ്ങൾ കുക്ക് ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും, ഈവൻ ഹസ്ബൻഡോ അച്ഛൻ, അമ്മ, അനിയത്തി, ചേട്ടൻ, ചേച്ചി, ഇങ്ങനെ ആർക്കോ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ അവരെങ്ങനെ അഭിപ്രായം പറയാറ്? നന്നായിട്ടുണ്ട് എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇനി അഥവാ നന്നായിട്ടില്ലെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടോ? ഇനി ഞാനൊരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം പറയാം. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി രാവിലെ നേരത്തെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കി, തീ അടുക്കളയിൽ ഉണ്ടാകുന്ന സിറ്റുവേഷൻ ആർക്കും പറഞ്ഞ കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്രയും ചെയ്തിട്ട് നമ്മൾ ഫുഡ് നമ്മൾ ടേബിളിൽ കൊണ്ട് വെക്കുമ്പോൾ ഇത് ഒരു നിമിഷം കൊണ്ട് ഇത് നന്നായിട്ടില്ല, എരിവ് കൂടുതലാണ്, ഉപ്പ് കൂടുതലാണ്, ഇനി എന്താ പറയുക, അങ്ങനെയൊക്കെ നമ്മൾ മിക്കപ്പോഴും കേൾക്കാറുള്ളതല്ലേ. നേരെ മറിച്ച് നമ്മൾ ഉണ്ടാക്കുന്നൊരു സാധനം കുറച്ച് നല്ലതാണെങ്കിൽ ഇത് നന്നായിരുന്നു കേട്ടോ എന്ന് കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഓരോ സ്ത്രീകളുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ആരാണ് ഫുഡ് ഉണ്ടാക്കി തരുന്നത് അവരോട് ഒരു പ്രാവശ്യമെങ്കിലും നന്നായിരുന്നു, ഇത് ഇത് കൊള്ളാം, ഇത് ടേസ്റ്റ് ഉണ്ടെന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് റെക്കഗ്നൈസ് ചെയ്യണേ. നിങ്ങളങ്ങനെ പറയുന്ന ഓരോ വാക്കും ഓരോ അപ്രീസിയേഷനും അവർക്കതൊരു ടോക്കൺ ഓഫ് ലവ് ആണ്. പിന്നെയും പിന്നെയും നമുക്ക് എത്ര തന്നെ വയ്യെങ്കിൽ പോലും നമുക്കത് ചെയ്തു കൊടുക്കാനുള്ളൊരു ആ ഒരു കാര്യത്തിൽ ഞാൻ കുറച്ചൊക്കെ ലക്കിയാണ്. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ പോലും ഇടയ്ക്ക് പറയാറുണ്ട്, അന്ന് വെച്ചില്ലേ അത് നന്നായിരുന്നു, ഒന്നുകൂടി ഉണ്ടാക്കി തരുമോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം അത് വേറെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരാണോ ഫുഡ് ഉണ്ടാക്കി തരുന്നത് ഇടയ്ക്കെങ്കിലും ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പോൾ അത്രയുള്ള വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.